ദേ ഇന്നത്തെ പ്ലേറ്റ് കണ്ടല്ല, 2 ദിവസം ഒന്ന് വീട്ടിൽ നിന്ന് മാറി നിന്നാൽ മതി എല്ലാ അഹങ്കാരവും മാറാനായിട്ട്. ഒന്ന് എന്താ പറയുക, ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേരെയും അതുപോലെ പ്രവാസികളായ സുഹൃത്തുക്കളെയൊക്കെ നമിക്കണം കേട്ടോ. എന്താന്ന് വെച്ചാൽ ഈ കുബൂസൊക്കെ മാത്രം കഴിച്ചാൽ, ഉപ്പുമാവ് ഹോസ്റ്റലിൽ നിന്ന് ഉപ്പുമാവ് മാത്രമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കഞ്ഞിയെങ്കിലും വീട്ടിലെ കിട്ടിയാൽ മതി എന്ന് പറയത്തില്ലേ. അപ്പം 2 ദിവസം യാത്രയായിരുന്നു. അപ്പം എന്താ പറയുക, ആകപ്പാട് ടയേർഡായി, നല്ല രീതിയിൽ ടയേർഡായി. അങ്ങനെ വീട്ടിൽ വന്ന് ഇന്ന് ഉച്ചയ്ക്ക് അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായത്തിൽ കഞ്ഞി മതി. എന്താ പറയുക, ആ ഒരു കഞ്ഞിയുടെ സ്വാദെന്നൊക്കെ പറഞ്ഞത് അറിയുന്നത് ഇപ്പോഴാണ്. എപ്പോഴും കഞ്ഞിയാകുമ്പോഴത്തേക്കും പറയും കഞ്ഞി മടുത്തെന്ന്. കഞ്ഞിയെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറയുന്നൊരു സിറ്റുവേഷനൊക്കെ അത് അനുഭവിക്കുക തന്നെ വേണം അല്ലേ. അത് പ്രവാസികൾക്കും ഈ പറയുന്ന ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് കോളേജ് സ്റ്റുഡൻസൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്നവരൊക്കെയാണ്. എന്നാലും മാഷാ അള്ളാ ഇതെങ്കിലുമൊക്കെ തരുന്ന അള്ളാഹ് പടച്ചവന് സ്തുതി. ദേ കഞ്ഞിക്കൊക്കെ എന്താ ടേസ്റ്റ്. ഇന്നത്തെ സ്പെഷ്യല് വീട്ടിലുണ്ടാക്കിയ തന്നെയാണ് പാവക്കാച്ചാറ്. പയറെടുത്തിട്ടുണ്ട്, ഇച്ചിരി കാന്താരി ചമ്മന്തി, പിന്നെ ഒരു കഷ്ണം ഉണക്കമീൻ. ഒത്തിരി നാളായി കേട്ടോ ഈ ഉണക്കമീൻ കഴിച്ചിട്ട്. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ കഴിച്ചും വണ്ണം കുറയ്ക്കുമായിരുന്നു. പക്ഷേ എന്തോ അവർ നല്ല രീതിയിൽ അധ്വാനിക്കുമായിരുന്നു ചോറൊക്കെ കഴിച്ചിട്ട്. 2 നേരമൊക്കെ അവർ ഭക്ഷണമൊക്കെ കഴിക്കത്തുള്ളൂ. നമ്മൾ 4-5 നേരം ആവശ്യമില്ലാത്ത ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഈ വെയിറ്റ് കൂടുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയും കഴിക്കാം ഹെൽത്തി ആയിട്ട്. അപ്പോൾ ദേ ഇന്നത്തെ നല്ല മഴയും ഇന്നത്തെ ഈ കാലാവസ്ഥ ഈ ഒരു ടയേർഡും ഒക്കെ വെച്ചിട്ട് ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇങ്ങനെ കഞ്ഞിയും പയറും. ഇത് ഇഷ്ടമുള്ള ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം. ഒരു ചുട്ട പപ്പടം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായേനെ അല്ലേ.